പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് കൗതുക വാർത്തകളിൽ വളരെ കൗതുകം നിറഞ്ഞ വാർത്ത തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ വധശിക്ഷയോ? വധശിക്ഷയ്ക്ക് പോലും കാരണമായിരുന്ന ഒരു വിചിത്ര മരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ കൗതുകരമായ ചരിത്രവും ഗുണങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വളരെ രസകരമായ വീഡിയോ ആണ്. ഈ മരം നട്ടുപിടിപ്പിച്ചാൽ വധശിക്ഷയായിരുന്നു ഫലം. അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ആ മരം ഏതാണെന്ന് നമുക്ക് നോക്കിയാലോ. പണ്ട് സുൽത്താൻമാരുടെ ഭരണകാലത്ത് ഇന്തോനേഷ്യയിലെ ജാവയിൽ ഒരു പ്രത്യേകതരം മരം നട്ടുപിടിപ്പിച്ചാൽ നട്ടുവളർത്തിയ ആൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്രേ. കൊട്ടാരത്തിനകത്തല്ലാതെ രാജ്യത്ത് പുറത്തൊരിടത്തും ഈ മരം നട്ടുവളർത്താൻ നിയമപ്രകാരം അനുവാദമുണ്ടായിരുന്നില്ലത്രേ. കാരണം അത്രയും ഔഷധ ഗുണമുള്ള അതിൻ്റെ കായയാണ് പ്രശ്നക്കാരൻ. ഇലയോ പൂവോ കായയോ തുടർച്ചയായി കഴിച്ചാൽ ശരീരത്തിൽ നിന്ന് പ്രത്യേകതരം സുഗന്ധം പുറത്തു വരുമെന്നതായിരുന്നു അതിൻ്റെ കാരണം. അങ്ങനെ സുഗന്ധ ലേപനങ്ങൾ ഉപയോഗിക്കാതെ മരത്തിന്റെ പഴം മാത്രം കഴിച്ച് നാട്ടുകാരുടെയെല്ലാം ദേഹത്ത് നിന്ന് സുഗന്ധമുണ്ടായാൽ കൊട്ടാരത്തിലുള്ളവരും സാധാരണക്കാരനും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതെയാകുമെന്നതായിരുന്നു അവരുടെ ന്യായം. പിന്നീട് ജാവയിലെത്തിപ്പെട്ട പല വിദേശികളും കൊട്ടാരത്തിൽ നിന്ന് ഇതിന്റെ വിത്ത് കടത്തി മറ്റു പല രാജ്യങ്ങളിലും ഇത് നട്ടുവളർത്തി. ഈ മരത്തിന്റെ ഇളം ഇലകൾക്ക് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. മൂത്രത്തിന്റെ ദുർഗന്ധം മാറ്റാനും വൃക്കരോഗത്തിനും ശരീര ദുർഗന്ധം അകറ്റാനും വായ്നാറ്റം അകറ്റാനും എല്ലാം ഉപകരിക്കുന്ന ഈ പഴമാണ് സ്റ്റെൽക്കോകാർപ്പസ് ബുറാഹോൾ എന്ന ശാസ്ത്രനാമത്തിലുള്ള അനോണിസിയെ കുടുംബത്തിൽപ്പെട്ട കെപ്പൽ പഴം. നമുക്ക് ഇത് കൃഷി ചെയ്യുന്നതിന്റെ രീതിയെക്കുറിച്ച് നോക്കാം. കൊടിയ ചൂടിനെയും വരണ്ട കാറ്റിനെയും ഉപ്പുരസമുള്ള അന്തരീക്ഷത്തെയും ഒരുപോലെ പ്രതിരോധിക്കുന്നതാണ് ഇതിന്റെ ചെടിയുടെ ഘടന. ഭൂമധ്യരേഖയോട് അടുത്തു കിടക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാവുന്ന നല്ലൊരു കാർഷിക വിളയാണിത്. ഇന്തോനേഷ്യ, സുമാത്ര ദ്വീപുകളിൽ കൃഷി ചെയ്ത് പല സുഗന്ധലേപന കമ്പനികളും ഇതിന്റെ കായയിൽ നിന്നും ഇലയിൽ നിന്നും സുഗന്ധലേപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മുളയ്ക്കാൻ ഏറ്റവും താമസമുള്ള വിത്തെന്ന ഖ്യാതി നമ്മുടെ തേങ്ങയിൽ നിന്ന് തട്ടിയെടുത്തതാണ് കെപ്പൽ. ഇതിന്റെ വിത്ത് മുളയ്ക്കാൻ മാസങ്ങളെടുക്കും ഇത്രേ. മാത്രമല്ല ഇതിന്റെ മുളയ്ക്കൽ ശേഷി വളരെ കുറഞ്ഞ തോതിലുമാണ്. നന്നായി മൂത്തുവിളഞ്ഞ കായകൾ പാകി മുളപ്പിച്ചാണ് കെപ്പൽ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കേരളത്തിൽ എല്ലായിടത്തും കെപ്പൽ നന്നായി കായ്ക്കും. നന്നായി മൂത്ത കായകൾ ശേഖരിച്ചെടുത്ത് ഉടൻ തന്നെ പോളിത്തീൻ കവറുകളിൽ നട്ട് മുളപ്പിച്ചെടുക്കണം. മുളച്ചു പൊന്തിയ തൈകൾ മൂന്നാല് മാസം പ്രായമാകുമ്പോൾ നല്ല നീർവാർച്ചയുള്ള നന്നായി വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി നട്ട് വളർത്തിയെടുക്കാം. വളർച്ചയുടെ ആദ്യകാലത്ത് കുറച്ച് ശ്രദ്ധ അത്യാവശ്യമാണ്. പിന്നീട് വലിയ പരിരക്ഷ ആവശ്യമില്ല. ഉദ്യാനങ്ങളിൽ നടുമ്പോൾ ഒന്ന് മുതൽ രണ്ട് മീറ്റർ അകലം പാലിക്കാം. പോഷക സമ്പുഷ്ടവും മികച്ച പ്രതിരോധശേഷി കാണിക്കുന്നതുമായതിനാൽ അതിനെ കീടങ്ങളും രോഗങ്ങളും ബാധിച്ചു കാണാറില്ല. അഥവാ ബാധിച്ചാൽ തന്നെ കുരുനിലകളെ ബാധിക്കുന്ന ഫംഗസ് രോഗം മാത്രമേ വരൂ. അതിനെ കെപ്പൽ സ്വയം തന്നെ പ്രതിരോധിക്കുമത്രേ. നീരൂറ്റി കുടിക്കുന്ന ചില പ്രാണികൾ ഇലയും ഇളം തണ്ടും തിന്നു തീർക്കാറുണ്ട്. പഴങ്ങളെ പഴയീച്ചകളും ആക്രമിക്കാറുണ്ട്. രണ്ട് വർഷം കൊണ്ട് തന്നെ ഇരുപത് മീറ്റർ ഉയരം വെക്കുന്ന ഇത് പുഷ്പിക്കാനും കായ പിടിക്കാനും ആറ് മുതൽ ഒൻപത് വരെ വർഷമെടുക്കും. ഒരു മരത്തിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകും. ആൺപൂക്കൾ തടിയുടെ മുകൾ ഭാഗത്തും പെൺപൂക്കൾ തടിയുടെ കീഴ്ഭാഗത്തുമാണ് ഉണ്ടാവുക. പൂക്കൾക്ക് ഇളം റോസ് നിറവും നല്ല മണവും ഉണ്ടായിരിക്കും. മരത്തിന്റെ വളർച്ചയും കായ്ക്കലും വളരെ സാവധാനത്തിലാണ്.
ചെടിയുടെ തടിമരത്തിൽ തന്നെ കുലകുലകളായാണ് കായകൾ ഉണ്ടാവുക. അവ പാകമെത്തിയാൽ പഴുത്തു തുടുത്ത് സപ്പോട്ടയുടെ നിറമാകും. അപ്പോൾ നഖം കൊണ്ട് കോറി നോക്കിയാൽ ഉള്ളിൽ ഓറഞ്ച് നിറം എന്ന് കണ്ടാൽ പറിച്ചെടുത്ത് സംസ്കരിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. ഒട്ടേറെ പ്രമുഖ കമ്പനികൾ ഇതിന്റെ പൾപ്പും സ്ക്വാഷും ജാമും നിർമ്മിച്ച് ലോകമാകെ വിപണനം ചെയ്തു വരുന്നു. സുഗന്ധലേപനങ്ങളും ഉണ്ടാക്കുന്നു. ഉയർന്ന അളവിൽ പോളിഫിനോൾ, ഫൈറ്റോ കെമിക്കൽസ്, ധാതുക്കൾ എന്നിവയും അടങ്ങിയിരിക്കുന്ന ഈ പഴം കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരും. അതിന്റെ തോട്ടമുണ്ടാക്കി ലാഭം കൊയ്യാം. വിത്തുകൾ പല സ്വകാര്യ വ്യക്തികളും പഴം പച്ചക്കറി വിത്ത് ഫാമുകളും വിതരണം ചെയ്യുന്നുണ്ട്. ചിലർ ഇന്തോനേഷ്യയിൽ നിന്ന് വിത്തുകൾ വരുത്തുന്നുമുണ്ട്. ഇത്രയും കൗതുകകരമായ അറിവുകൾ പങ്കുവെക്കാനായതിൽ വളരെയധികം സന്തോഷം. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. പുതിയ അറിവുകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.